Ottapalam റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ പള്ളംനിവാസികളുടെയാത്രാദുരിതം സംബന്ധിച്ച വിഷയത്തിൽ നഗരസഭയ്ക്കെതിരെ ബിജെപി നടത്തുന്ന കള്ളപ്രചരണം തിരിച്ചറിയണമെന്ന് ഭരണസമിതി. പ്രദേശവാസികളുടെ യാത്രാ പ്രതിസന്ധി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് 2024-ൽ കൗൺസിൽ തീരുമാനപ്രകാരം നഗരസഭ റെയിൽവേക്ക് കത്ത് നൽകിയിരുന്നുവെന്ന് ചെയർപേഴ്സൺ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ottapalam പള്ളംനിവാസികളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കാൻ റെയിൽവേ മേൽപ്പാലമോ അടിപ്പാതയോ നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് CPM local committee railway സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഈ മാർച്ചിന് പിറകെ നഗരസഭയെ പഴിചേർത്ത് സമരത്തെ മോശപ്പെടുത്തുന്ന രീതിയിൽ ചിത്രീകരിക്കാനാണ് ബിജെപി നേതാക്കൾ വ്യാപകമായി ശ്രമിച്ചത്. ബിജെപി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് നടത്തിയ പ്രസ്താവനകൾ ഇതിന് തെളിവാണ്. ottapalam നഗരസഭയും സംസ്ഥാന സർക്കാരുമാണ് ഇതിന് നേതൃത്വം നൽകേണ്ടതെന്ന് ദുഷ്ടലാക്കോടെയാണ് ബിജെപി പ്രസ്താവിക്കുന്നത്. നഗരസഭയിലെ 25-ാം വാർഡിലാണ് റെയിൽവേ സ്റ്റേഷനപ്പുറത്തായി 100ഓളം കുടുംബങ്ങൾ താമസിക്കുന്നത്. ഇവർ വലിയ യാത്രാ ദുരിതമാണ് നേരിടുന്നത്. ഒരു വശത്ത് റെയിൽവേയും മറുവശത്ത് ഭാരതപ്പുഴയുമാണ്.
വലിയ ഒരു സമരം അവിടെ നടക്കുകയുണ്ടായി. സമരത്തെ തുടർന്നാണ് പൊതുജന ശ്രദ്ധ ഈ കാര്യത്തിൽ ഉയർന്നു വന്നത്. പക്ഷേ സമരത്തെ മോശപ്പെടുത്തും വിധത്തിൽ ചില രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെ പ്രസ്താവനകൾ, ottapalam നഗരസഭയാണ്, കേരളത്തിലെ സർക്കാരാണ് ഈ കാര്യത്തിന് നേതൃത്വം കൊടുക്കേണ്ടത് എന്ന നിലയിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കോട് കൂടിയിട്ടുള്ള കള്ളപ്രചരണം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. പ്രത്യേകമായി ബിജെപിയുടെ രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ നേതാക്കളാണ് ഇത്തരത്തിലുള്ള കള്ള പ്രചരണം നടത്തുന്നത്. കഥയറിയാതെ ആട്ടം കാണുന്നവനായി ബിജെപിയുടെ വെസ്റ്റ് പ്രസിഡന്റ് വേണുഗോപാൽ നടത്തിയിട്ടുള്ള പ്രസ്താവനകൾ തികച്ചും ദുരുദ്ദേശപരമാണ്. ottapalam നഗരസഭ വിവിധങ്ങളായ പ്രശ്നങ്ങളിൽ ഇടപെട്ട് വരിക. പ്രത്യേകിച്ച് റെയിൽവേക്കപ്പുറത്തുള്ള 100ഓളം കുടുംബങ്ങൾ, അവർ റെയിൽവേ സ്റ്റേഷന്റെ അപ്പുറത്തും റെയിൽവേ ട്രാക്കിന്റെ അപ്പുറത്തും ഭാരതപ്പുഴയുടെ ഇപ്പുറത്തുമായി ജീവിക്കുന്നവരാണ്. വലിയ പ്രയാസമാണ് അവിടെ ജീവിക്കുന്ന ആളുകൾക്കുണ്ടായിട്ടുള്ളത്. ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും അവിടെ നടപ്പിലാക്കാൻ റെയിൽവേ അനുമതി നിഷേധിക്കുകയാണ്, നൽകുന്നില്ല.
സമീപകാലത്താണ് പ്ലാറ്റ്ഫോമിന് സമീപമുള്ള താമസക്കാർ ഉൾപ്പെടെ ഉപയോഗിച്ചിരുന്ന വഴി അടച്ചുകെട്ടുന്ന സാഹചര്യമുണ്ടായത്. ഇതോടെ പ്രദേശത്തെ രണ്ട് അംഗൻവാടികളുടെ പ്രവർത്തനവും പ്രതിസന്ധിയിലായി. നഗരസഭ വളരെ നേരത്തെ തന്നെ ഈ പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നു.
2024 ഓഗസ്റ്റിൽ ചേർന്ന കൗൺസിൽ യോഗത്തിൽ പ്രദേശത്തെ താമസക്കാരുടെ യാത്രാ ദുരിതത്തിന് അറുതി വരുത്തണമെന്നാവശ്യപ്പെട്ട് കൗൺസിൽ തീരുമാനമെടുത്ത് റെയിൽവേക്ക് കത്ത് നൽകിയിരുന്നതാണ്. കേന്ദ്രം ഭരിക്കുന്ന ബിജെപിയുടെ പ്രാദേശിക പ്രതിനിധികൾ ഒരു ഇടപെടലും നടത്താതെയാണ് നഗരസഭയെ പഴിച്ച് ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്നും chairperson K Janaki Devi, vice chairman K Rajesh എന്നിവർ പറഞ്ഞു. Councillor PA. Fathimath Suhara, CPM local secretary IMA Razak എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Ottapalam.